ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു എഗ്ഗ് ബിരിയാണിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് അവിച്ച അല്ലെങ്കിൽ പുഴുങ്ങിയെടുത്ത അഞ്ച് കോഴിമുട്ടയാണ്. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അത്യാവശ്യം ചൂടായി തുടങ്ങുമ്പോഴേക്കും കാൽ ടീസ്പൂണിൽ വളരെ താഴെ വളരെ കുറച്ച് മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു മൂന്നോ നാലോ എന്നുള്ള ഉപ്പ്, ഇവ മൂന്നും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഇനി മൂത്ത് വന്ന ആ ഒരു മസാലക്കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി അവിച്ചെടുത്ത് വെച്ച അവിച്ച് തോട് കളഞ്ഞ് വെച്ച ആ മുട്ട ഇട്ട് കൊടുക്കാം. ഇനി ഒന്നോ രണ്ടോ മിനിറ്റ് തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇനി അടുത്തതായിട്ട് ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള നല്ല എരിവുള്ള മുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി, പന്ത്രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു പിടി മല്ലിയില, അഞ്ച് ടേബിൾ സ്പൂൺ തൈര്, അഞ്ച് കശുവണ്ടി, ഇവ എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് വയ്ക്കുക. നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്ത് വയ്ക്കണം കേട്ടോ. അങ്ങനെ അതും ഒന്ന് ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മസാലക്കൂട്ടാണ്. അതും ഇതേപോലെ തന്നെ എളുപ്പത്തിൽ ചേർത്ത് കൊടുക്കാൻ പാകത്തിന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒടുവിലായിട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് എന്നിവ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇത്രയും ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ബിരിയാണി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു അടിക്കട്ടിയുള്ള ഉരുളി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എന്നിവ ഒഴിച്ചു കൊടുക്കാം. ശേഷം ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അഞ്ച് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, മൂന്ന് കറുവപ്പട്ട, ഒരു ഉണങ്ങിയ പയണയില ഇവ നാലും ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ പെരുംജീരകം, കൂടാതെ ഒരു നാല് മീഡിയം വലിപ്പമുള്ള സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇവിടെ ഈ സവാളയെല്ലാം അത്യാവശ്യം വഴണ്ട് കുഴഞ്ഞ് ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ച കശുവണ്ടിയും മറ്റും അടങ്ങിയ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച ആ മസാലക്കൂട്ടും കൂടി ചേർത്ത് നമുക്കിതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടും അതുപോലെ അരച്ച് മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളി കശുവണ്ടി അടങ്ങിയ പേസ്റ്റും തക്കാളിയുമെല്ലാം എത്രത്തോളം നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പറ്റുന്നുവോ അത്രത്തോളം നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. കഴിവതും എണ്ണ തെളിയുന്നത് വരെ, അടുക്കി പിടിക്കാതെ എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ തന്നെയും നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ അത്രത്തോളം നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടില്ല, സമയക്കുറവ് കൊണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതേ ഉള്ളൂ.
അപ്പോൾ അതൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കഴുകി വാരി പത്ത് മിനിറ്റോളം മാറ്റി വെച്ചിരുന്ന, അതായത് കുതിർക്കാനായിട്ട് വെച്ചിരുന്ന നാനൂറ് ഗ്രാം ബസുമതി റൈസാണ്. അത് ചേർത്ത് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നീട് നമുക്കിതിലേക്ക് ഒരു ലിറ്റർ, അതായത് ഈ ബസുമതി റൈസ് വേവാൻ ആവശ്യമായ ഒരു ലിറ്റർ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ ഉപ്പ് അര ടീസ്പൂൺ അളവിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മൾ ഈ എടുക്കുന്ന അരിയുടെ വേവിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പാത്രം അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മുട്ട കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ മുട്ട ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഉപയോഗിച്ച ആ എണ്ണയുണ്ടല്ലോ, അതുകൂടി ഇപ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പാത്രം അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് ഈ റൈസ് നല്ലതുപോലെ ഒന്ന് വേവിക്കാം. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ റൈസൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഈസി ആയിട്ടുള്ള എഗ്ഗ് ബിരിയാണിയാണ്. മടിയൻ എഗ്ഗ് ബിരിയാണിയാണെന്ന് തന്നെ പറയാം. എങ്കിൽ തന്നെയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.